നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Carlo Ancelotti Real Madrid ഇൽ തുടരുമോ ഇല്ലയോ, ഇങ്ങനെയൊക്കെയുള്ള ചർച്ച ഒരു ഭാഗത്ത് തുടരുകയാണല്ലോ. സീസൺ അവസാനമാകുമ്പോഴേക്കും അദ്ദേഹത്തെ അവർ പറഞ്ഞു വിടുമെന്ന തരത്തിലുള്ള വാർത്തകൾ പോലും ചില സ്പാനിഷ് മാധ്യമങ്ങൾ കൊടുക്കുന്നുണ്ട്. Ancelotti താനും ക്ലബ്ബുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു വിള്ളലുമില്ല, നല്ല രൂപത്തിലാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കോപ്പ ഡെൽ റേ പരാജയപ്പെടുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ് സാക്കിംഗ് പോലും നടന്നേക്കും എന്ന് റിലീവോ പോലുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഈ ഘട്ടത്തിലാണ് ഇന്നലത്തെ FC Barcelona യുടെ മത്സരം മയോർക്കക്കെതിരെ കഴിയുന്നത്. അതിനുശേഷം ആഞ്ചലോട്ടിയെക്കുറിച്ച്, ആഞ്ചലോട്ടിയുടെ ഇപ്പോഴത്തെ സ്ഥിതിയെക്കുറിച്ച് ഹൻസി Flick ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. FC Barcelona യുടെ കോച്ച് ഹൻസി Flick പറയുന്നു, "It's not nice to see what's happening with Ancelotti." ആഞ്ചലോട്ടിയുടെ കാര്യത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് അത്ര നല്ല കാര്യമല്ല, അത്ര നൈസായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം എല്ലാം നേടിയിട്ടുള്ള കോച്ചല്ലേ, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് നമ്മൾ റെസ്പെക്റ്റ് കാണിക്കണം. എനിക്ക് അദ്ദേഹത്തോട് വലിയ റെസ്പെക്റ്റാണ്. "I have the utmost respect for him" എന്നാണ് ഹൻസി Flick പറയുന്നത്. ആഞ്ചലോട്ടിയോട് വലിയ റെസ്പെക്റ്റ് എനിക്കുണ്ട് എന്ന് തന്നെ അദ്ദേഹം വ്യക്തമാക്കുന്നു. തീർച്ചയായിട്ടും ഇത് തന്നെയാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം എന്താ സംഭവിച്ചത്? ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്തായി. അപ്പോഴേക്കും റയലിൻ്റെ കോച്ചിനെ മാറ്റണമെന്നൊക്കെ മുറവിളി കൂട്ടുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഇനിയും ഈ സീസണിൽ കളികൾ ബാക്കി കിടപ്പാണ്. കോപ്പ ഡെൽ റേയുടെ ഫൈനൽ ഇതാ അടുത്ത ആഴ്ച നടക്കാൻ പോകുന്നു. അടുത്ത ആഴ്ച എന്നല്ല, ഈ ഞായറാഴ്ച നടക്കാൻ പോകുന്നു. അപ്പോൾ ഒരു ചോദ്യം കൂടി അവിടെയുണ്ട്. ബാഴ്സയുടെ മത്സരം ഇന്നലെ കഴിഞ്ഞു, റയലിൻ്റെ കളി ഇന്നാണ്. അപ്പോൾ ബാഴ്സക്ക് കോപ്പ ഡെൽ റേ ഫൈനലിന് മുമ്പ് ഒരു ദിവസം അധികം അധികം വിശ്രമം ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത് പ്രശ്നമൊന്നുമില്ല എന്നാണ് കോച്ച് Ancelotti പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്താണ് ഫ്ലിക്കിന് അക്കാര്യത്തിൽ പറയാനുള്ളത് എന്നുകൂടി നോക്കാം. Flick പറയുന്നത്, "We don't know if it is good thing for Madrid to have one less day of result until Copa del Rey final." റയലിന് ഒരു ദിവസം വിശ്രമം കുറവാണ് എന്നുള്ളത് ഞങ്ങൾക്ക് ഗുണകരമാണോ എന്നെനിക്കറിയില്ല, നല്ലതാണെന്നറിയില്ല. പക്ഷെ അവർക്ക് നല്ലൊരു കോച്ചുണ്ട്. ലോകത്തെ ഏറ്റവും മികച്ച കോച്ചുമാരിൽ ഒരാളാണ് അവർക്കുള്ളത്. അതുകൊണ്ട് ഈ പ്രശ്നമൊക്കെ അദ്ദേഹം തരണം ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് Flick പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.